ദൈവത്തിൻ്റെ ആലോചനയുടെ വലിയ മഹത്വം പ്രാപിക്കാൻ ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ വിളിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. പലപ്പോഴും ദൈവമുമ്പാകെ പ്രാർത്ഥിക്കുമ്പോൾ പറയരുതെന്ന് നമ്മൾ പറഞ്ഞാലും പലപ്പോഴും പറഞ്ഞു പോകുന്ന ഒരു വാക്കാണ്, കർത്താവെ ഞാനൊരു പൊടിയാണ്, പുഴുവാണ്. കാരണം സങ്കീർത്തന ഗ്രന്ഥത്തിൽ ഞാനോ മനുഷ്യനല്ല, വെറും ഒരു കൃമി അത്രേ എന്നൊക്കെയുള്ളതായ ദൈവസന്നിധിയിലെ താഴ്മയുടെ വാക്കുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ടൊക്കെയുള്ള വായനയിൽ നിന്നാണ് ഇങ്ങനെയുള്ള പ്രത്യേകതകൾ നമ്മളൊക്കെ പറയാറുള്ളത്. ജീവിതത്തിൻ്റെ നിസ്സഹായതയാണ് ഇവിടെ നമ്മൾ സൂചിപ്പിക്കുന്നത്. കർത്താവെ ഞാനൊരു പുഴുവാണ് എന്ന് പറയുമ്പോൾ എനിക്കിനി ഒന്നും പറ്റത്തില്ല, ഞാൻ അതുപോലെ ബലഹീനനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. എനിക്ക് ശക്തി പോരാ, എനിക്കെൻ്റെ മുമ്പിലുള്ള കാര്യങ്ങൾ പരിഹരിക്കുവാനുള്ള ആക്കമോ സ്വാധീനമോ ഇല്ല എന്നതാണ് ഇത്തരം വാക്കുകൾ ദൈവമുമ്പാകെ പറയുന്നതിലൂടെ ഏതൊരാളും ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇങ്ങനെ നിസ്സഹായരായി സ്വയം ഇങ്ങനെ ചെറുതായി എന്ന് പോയി ചെറുതായി പോയെന്നൊക്കെ തോന്നുന്ന നിലയിൽ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ ദൈവം നമ്മളെ ആ എന്നാൽ പിന്നെ അങ്ങനെ ആട്ടെ എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുന്ന ഒരു സാഹചര്യത്തിൻ്റെ വക്താവല്ല. പിന്നെ എന്താക്കി ദൈവം നമ്മളെ രൂപാന്തരപ്പെടുത്തുമെന്നത് ബൈബിൾ നമ്മളോട് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. നിങ്ങൾ നിസ്സഹായരാകുമ്പോഴും നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് തോന്നുമ്പോഴും ഒരു പുഴുവിനെ പോലെ നിങ്ങളായിരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാൻ ഇട നൽകുന്ന ജീവിതാവസ്ഥകളിൽ നിങ്ങൾ എത്തുമ്പോഴും കർത്താവ് ഒരു കാര്യം നമുക്കായി ചെയ്യുന്നു. ആ കാര്യം എന്താണെന്ന് വിശുദ്ധ യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം നമ്മളോട് പറയുന്നു. നമുക്കതൊന്ന് കേട്ടിട്ട് ഇന്നത്തെ ദൂതിലേക്ക് കടക്കാം. അവിടെ യെശയ്യാവ് നാൽപ്പത്തൊന്നിൻ്റെ പതിനാല് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. നാൽപ്പത്തി ഒന്നാം അധ്യായം നേരെ തിരിച്ചിട്ടാൽ പതിനാലാം വാക്യമാകും. അങ്ങനെയാണെങ്കിൽ യെശയ്യാവ് നാൽപ്പത്തൊന്നിൻ്റെ പതിനാല് പെട്ടെന്നൊന്ന് മനസ്സിലേക്ക് വെച്ചോളൂ. അവിടെ ഇങ്ങനെയാണ് കർത്താവ് പറയുന്നത്, പുഴുവായ യാക്കോബേ, പുഴുവായ യാക്കോബേ. ദൈവം ഒരാളെ ചെറുതായിട്ട് അഭിസംബോധന ചെയ്യുന്നതല്ല ഇവിടെ. ഇസ്രായേലിൻ്റെ നിസ്സഹായമായിരിക്കുന്നൊരു ജീവിതാവസ്ഥയെ നോക്കിക്കൊണ്ടാണ് ദൈവം അവരുടെ സാഹചര്യത്തെ നോക്കിക്കൊണ്ടാണ് വിളിച്ചു പറയുന്നത്, പുഴുവായ യാക്കോബേ. ലോകത്തിലെ ഏറ്റവും ചെറിയൊരു ജനസമൂഹം എന്ന നിലയിൽ അവരെ എല്ലാവർക്കും പെട്ടെന്ന് നശിപ്പിക്കാമെന്നൊക്കെയുള്ള ചിന്തയുണ്ടായതും അവരുടെ വലിപ്പം വളരെ ചെറുതായതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു. പലരും അവരെ ആക്രമിച്ചതും ആ ഒരു നില കൊണ്ടൊക്കെ തന്നെയാണ്. എന്നാൽ ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരോട് പറയുന്നു, പുഴുവായ യാക്കോബേ, പലരുടെയും കൺമുമ്പിൽ നിങ്ങൾക്ക് ആനയോളം വലിപ്പമില്ല, പലരുടെയും കൺമുമ്പിൽ നിങ്ങൾക്ക് മറ്റുള്ള പലതിനോളവും വിഷമില്ല, മറ്റുള്ള പലതിനോളം അക്രമോത്സുകതയില്ല, കേവലം ഇഴയുന്നൊരു കുഞ്ഞു പുഴു മാത്രമെന്ന നിലയിൽ പലരും വിലയിരുത്തുന്നു. അങ്ങനെയുള്ള പുഴുവായ യാക്കോബേ. എന്നിട്ട് പറയുന്നു, ഇസ്രായേൽ പരിഷയെ.
ഭയപ്പെടേണ്ട. നമ്മൾ ചെറുതാണ് എന്ന് നമുക്ക് തന്നെ തോന്നുമ്പോൾ കർത്താവ് നമ്മളോട് പറയുന്നത്, നിന്റെ വലിപ്പം കൂടുതലല്ല നിന്നെ വിടുവിക്കുന്നത്, നിന്റെ സ്വാധീനമല്ല നിന്റെ ജയത്തിന് കാരണമാകുന്നത്. നീ ചെറുതാണെന്നും നീ വളരെ ലോലമാണെന്നും നിനക്ക് തോന്നുമ്പോൾ അത് നിന്റെ കഴിവുകേടാണെന്ന് നീ ചിന്തിക്കരുത്. കർത്താവ് നിന്നോട് പറയുന്നു, നീ നിസ്സഹായനായിരിക്കാം, നീ മറ്റുള്ളവരുടെ മുമ്പിൽ വഴികൾ അടഞ്ഞവനായിരിക്കാം, മറ്റുള്ളവരുടെ മുമ്പിൽ നീ വളരെ ചെറുതായി പോയിട്ടുണ്ടാകാം. പക്ഷേ നീ പേടിക്കണ്ട, അത് നിമിത്തം നിനക്കൊരു തകർച്ച ഉണ്ടാകുകയില്ല. കാരണം ദൈവം വലിയതിനോടല്ല സംസാരിക്കുന്നത്. ഏറ്റവും നികൃഷ്ടമെന്നും ചെറുതെന്നും പറഞ്ഞ് എല്ലാവരും മാറ്റി നിർത്തുന്ന പുഴു സമാനമായിരിക്കുന്ന ഒരു ലാളിത്യത്തിൻ്റെ ഏറ്റവും താഴെക്കടയിൽ നിൽക്കുന്നതിനോടാണ് ദൈവം സംസാരിക്കുന്നത്. പുഴുവായ യാക്കോബേ, ഇസ്രയേൽ പരിശയെ, നീ പേടിക്കേണ്ട. എന്നിട്ട് പറയുന്നു, ഞാൻ നിന്നെ സഹായിക്കും. നോക്കൂ, ഏറ്റവും എളിയവനുള്ള ആശ്രയത്തിൻ്റെ വാക്കാണ് ഇന്ന് രാവിലെ മുഴങ്ങുന്നത്. ഞാൻ നിന്നെ സഹായിക്കും. ഞാനാണ് നിന്നെ സഹായിക്കാൻ പോകുന്നത്. എൻ്റെ സഹായമാണ് നിൻ്റെ ജീവിതത്തിൻ്റെ അടിത്തറയാകാൻ പോകുന്നത്. I will help you. കർത്താവ് ഈ വാക്ക് വളരെ വ്യക്തമായി നമ്മുടെ എല്ലാ ആവശ്യങ്ങളെ നോക്കിക്കൊണ്ട് പറയുകയാണ്. എനിക്കിനിയും ഒന്നും ആകുന്നില്ല എന്ന് പറയുന്ന എല്ലാവരും ഇത് കേൾക്കണം. കർത്താവ് നിങ്ങളെ സഹായിക്കും. ആ ബാങ്കിൻ്റെ കാര്യത്തിൽ ദൈവം നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ കേസുകളുടെ കാര്യത്തിൽ ദൈവം നിങ്ങളെ സഹായിക്കും. നിൻ്റെ തലമുറയുടെ മുന്നോട്ടത്തുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ദൈവം നിന്നെ സഹായിക്കും. നിൻ്റെ ശുശ്രൂഷയുടെ വിജയത്തിന് കർത്താവ് നിന്നെ സഹായിക്കും. കഴിഞ്ഞ ദിവസം വീട് പണിയാൻ പൂർത്തിയാക്കാൻ പണമില്ലാതെ വലയുന്നൊരു കുടുംബം എൻ്റെ അടുക്കൽ കരഞ്ഞുകൊണ്ട് വന്ന് കുറച്ചു നേരം ഇരുന്നു. അവരോട് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, ഞാൻ നിങ്ങളെ സഹായിക്കും. എവിടെ നിന്ന് സഹായം കിട്ടും? ഈ വക ചോദ്യങ്ങളൊക്കെ ദൈവസന്നിധിയിൽ ചോദിച്ചു കഴിയുമ്പോൾ ഉത്തരം ദൈവം ഓൺ the സ്പോട്ടിൽ പലപ്പോഴും പറയണമെന്നില്ല. എന്നാൽ ആ ചോദ്യത്തിന് അതിൻ്റെ ചൂട് കുറയുന്നതിന് മുൻപ് തന്നെ ദൈവത്തിൻ്റെ മറുപടി വ്യക്തമാം വിധം വെളിപ്പെടുമെന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യമാണ്. ബോംബെയിൽ നിന്നും കുറേ കാലങ്ങൾക്ക് പുറകിൽ അവരോടുകൂടെ പ്രാർത്ഥനയിലായിരുന്നൊരു സഹോദരി ദൂരെ ബോംബെയിൽ പോയി സെറ്റിൽഡായി അവർ ഇടനാട്ടിൽ ഇങ്ങനെ ഒന്ന് കാണാൻ വേണ്ടി വന്ന സമയത്ത് ഈ കുടുംബത്തെ കൂടെ വിസിറ്റ് ചെയ്യുകയും അവരുടെ മുടങ്ങിക്കിടക്കുന്ന വീട് പണിയുടെ അന്തരീക്ഷം കാണുകയും ഒരു വലിയ തുക അവർക്ക് മുന്നോട്ടുള്ള സഹായത്തിനായിട്ട് നൽകുകയും ചെയ്തു. സഹായം അത് വരിക തന്നെ ചെയ്യും. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയെങ്കിൽ നിന്ന് വരുന്നു. ആ സഹായം ദൈവം ചില മനുഷ്യരുടെ കരങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി കൊടുത്തുവിടും. പ്രിയപ്പെട്ട കർത്താവിൻ്റെ കുഞ്ഞെ, ആരാണ് എൻ്റെ മുമ്പിലുള്ള സഹായത്തിന് കാരണമാകുന്നതെന്നുള്ള ചോദ്യം നീ ചോദിക്കേണ്ട. ദൈവം അത് കണ്ടെത്തിയിട്ടുണ്ട്. നിന്നെ നിശ്ചയമായും സഹായിക്കുക തന്നെ ചെയ്യും. പുഴുവായ യാക്കോബെ, ഇസ്രയേൽ പരീക്ഷയെ നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. എഴുതുന്ന പരീക്ഷകളിലെല്ലാം തോറ്റുപോകുന്നൊരു കുഞ്ഞിനെ കൊണ്ട് ഇരുപത്തിയേഴോളം സപ്ലി എക്സാമുകൾ അയാൾക്കുണ്ട്. എൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാനായിട്ടെത്തുന്ന ഒരു സമയം ആ ചെറുപ്പക്കാരൻ ആകമാനം തകർത്തിരിക്കുകയാണ്. കർത്താവിനോട് പറഞ്ഞു, ആ വിദ്യാലയത്തിൽ അടുത്തതായിട്ട് എഴുതാൻ പോകുന്ന പരീക്ഷയും അവന് ലഭിച്ചില്ലെങ്കിൽ, ഉത്തര ജയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ജീവിതം തന്നെ തീർത്തേക്കാമെന്നുള്ള നിലയിൽ അവൻ അപമാനിതനായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഞാൻ അവനോട് പറഞ്ഞു, കുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ നീ ഇപ്പോഴത്തിരിക്കുന്ന തീരുമാനം തെറ്റാണ്, അത് വേണ്ട. കാരണം നിനക്ക് ജയിക്കാൻ കഴിയാത്ത വിഷയത്തിൽ ദൈവം നിന്നെ ജയിപ്പിക്കും. ആ ഒരു സാഹചര്യം പറയുമ്പോൾ എൻ്റെ കൂടെ പ്രാർത്ഥനയ്ക്കുണ്ടായിരുന്നൊരു മോൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത വലിയൊരു അത്ഭുതത്തെക്കുറിച്ചും കൂടെ ഞാൻ അവനോട് പറഞ്ഞു.
അവന് എം ബി എക്ക് പഠിക്കുന്ന കാലത്ത് എന്ത് ചെയ്താലും അവൻ ജയിക്കുകയില്ല. ഒന്ന് രണ്ട് വിഷയങ്ങൾ അവന് തോറ്റ് തോറ്റ് തോറ്റു പോവുകയാണ്. ആ തോറ്റു പോകുന്ന സമയത്ത് അവൻ്റെ ഹോസ്റ്റലിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ ഒരു ദിവസം സന്ധ്യയ്ക്ക് അവൻ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. അന്ന് അവൻ മാനസികമായിട്ട് ആകെ തളർന്നിരിക്കുകയാണ്. കാരണം അവന് ജയിക്കാൻ പറ്റത്തില്ല. ഈ പരീക്ഷ അവൻ എഴുതി, അവൻ തോറ്റു. പിന്നെ രണ്ടാമതിപ്പം അതിൻ്റെ എക്സാം എഴുതി, സപ്ലി എക്സാം എഴുതി, ഒന്ന് ജയിക്കാനുള്ളൊരു അവസരം വന്നിരിക്കുകയാണ്. പക്ഷേ പഠിച്ചിട്ടൊന്നും തലയിൽ കയറുന്നില്ല. അന്ന് അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന സീനിയേഴ്സിലെ ആ കോളേജിലെ തന്നെ ഏറ്റവും ടോപ്പറായിരിക്കുന്നൊരു പയ്യൻ, അവരുടെ എക്സാം കഴിഞ്ഞ് എല്ലാവരും പോയപ്പോൾ അവന് അന്ന് ട്രെയിൻ കിട്ടിയില്ല. അവൻ അതുകൊണ്ട് തന്നെ ആ ഹോസ്റ്റലിൽ ഒരു ദിവസം കൊണ്ട് നിന്നിട്ട് പിറ്റേ ദിവസം പോകാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ അവൻ്റെ കൂടെയുള്ള കൂട്ടുകാരെല്ലാം പോയതുകൊണ്ട് കമ്പനി അടിക്കാൻ ആൾക്കാരും ഇല്ലാത്തതുകൊണ്ട് ഏറ്റവും ടോപ്പിലേക്ക്, ഹോസ്റ്റലിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് കയറി വന്നു. അന്ന് അവിടെ നിരാശനായിരിക്കുന്ന നമ്മുടെ ഈ കൊച്ചിൻ്റെ അടുക്കലേക്ക് അവൻ ചെന്നിരുന്നിട്ട് അവനോട് ചോദിച്ചു, നീ എന്നാടാ പോ ഇവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അന്നേരം പറഞ്ഞു, എനിക്ക് എത്ര പഠിച്ചിട്ട് തലയിൽ കയറുന്നില്ല. ആ ക്യാമ്പസിലെ തന്നെ ഏറ്റവും ടോപ്പറായിരിക്കുന്ന ആ വിദ്യാർത്ഥി, അവൻ്റെ സീനിയർ ആയിരിക്കുന്ന ആൾ ആ ടെക്സ്റ്റ് മേടിച്ചിട്ട് അവന് പെട്ടെന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഒരു അധ്യാപകൻ പഠിപ്പിക്കുന്നതിനേക്കാൾ വേഗതയിൽ ആ സബ്ജക്റ്റ് അവൻ്റെ തലയ്ക്കകത്ത് കയറി. പിറ്റേ ദിവസത്തെ എക്സാമിൽ അവൻ ജയിക്കുകയും ചെയ്തു. അന്ന് അവൻ്റെ ഒരൊറ്റ വിജയത്തിന് വേണ്ടി അവൻ്റെ ട്രെയിൻ മിസ്സായി പോവുകയും പഠിപ്പിക്കുവാൻ വേണ്ടി ഏറ്റവും മിടുക്കനായവനെ തന്നെ ദൈവം അവിടെ നിയോഗിച്ചു കൊടുക്കുകയും ചെയ്തൊരു അത്ഭുതത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞു. ദൈവത്തിൻ്റെ മക്കളെ, ഇരുപത്തേഴ് സപ്ലി എക്സാം ഉണ്ടായിരുന്നവൻ വിജയ ശ്രീലാളിതനായി മാറി. നിങ്ങളുടെ ലൈഫിൽ കർത്താവിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി പല തുറകളിൽ വെളിപ്പെട്ടു വരും. പലയിടങ്ങളിലായിട്ട് അതിൻ്റെ സഹായം നിങ്ങൾക്കായിട്ട് വരും. കൊല്ലത്തു നിന്നും കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് പുറകിൽ ഒരു അമ്മയും മോനോടെ എന്നെ കാണാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി എത്തി. അന്ന് എൻ്റെ ഓഫീസുള്ള ദിവസമല്ല. അന്നൊരു മീറ്റിങ്ങിന് വേണ്ടി ഞാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ വൈഫ് എന്നെ വിളിച്ച് പറഞ്ഞു, ഇതുപോലൊരു ഫാമിലി വന്നിട്ടുണ്ടെന്ന് പറയുന്നു, പെട്ടെന്ന് വരാം. ഞാൻ വരുന്ന വഴിയിൽ വളരെ പെട്ടെന്ന് തന്നെ ഇവരെ കാണേണ്ടത് കൊണ്ട് തന്നെ കടകളിൽ നിന്നും കയറാൻ എനിക്ക് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം മാറ്റി വെച്ചിട്ട് വേഗം വന്ന് ഈ കുടുംബത്തിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഓഫീസിലെത്തി. അന്നേരം അവർ പറഞ്ഞു, പാസ്റ്ററെ, എത്ര വൈകിയാലും ഒരു നന്ദി പറഞ്ഞിട്ട് പോകാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ വന്നിരുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് കാരണം? എൻ്റെ ഹസ്ബൻഡ് ആറ് വർഷത്തിന് മുൻപ് ഒരു അപകടത്തിൽ മരിച്ചുപോയതാണ്. അദ്ദേഹം ഒരു മുക്കുവനായിരുന്നു, മത്സ്യത്തൊഴിലാളിയായിരുന്നു. അന്നേരം എൻ്റെ ഹസ്ബൻഡ് മരിച്ചപ്പോൾ അദ്ദേഹത്തിന് ഈ മത്സ്യഫെഡിൽ നിന്നും ഒരു രണ്ട് ലക്ഷം രൂപ കിട്ടുന്ന ഒരു പ്രോജക്റ്റുണ്ട്. ആ ഒരു പദ്ധതി പ്രകാരം എനിക്ക് ഒരു രണ്ട് ലക്ഷം രൂപ കിട്ടേണ്ടതായിരുന്നു. അത് ഉത്തരവാദിത്തപ്പെട്ട ആൾ മരിച്ചു കഴിഞ്ഞാൽ നോമിനി ആയിരിക്കുന്ന ആൾ ചെന്നാൽ കേവലം ഒരു ആറ് മാസത്തിനകം ആ ഫണ്ട് എല്ലാവർക്കും കിട്ടുന്നതാണ്. ആറ് വർഷമായിട്ട് എനിക്ക് കിട്ടിയില്ല. ഈ വിഷയം പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് സത്യത്തിൽ ഞാൻ വന്നത്. ഇവിടെ വരെ വന്നൊന്ന് പ്രാർത്ഥിച്ചാൽ ഇതിനൊരു പരിഹാരം കിട്ടുമെന്നുള്ളൊരു ചിന്ത എൻ്റെ അകത്തുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വന്നത്. പക്ഷേ ചങ്ങനാശ്ശേരി എത്തിയപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു, പാസ്റ്ററെ, അവിടുന്ന് ആ ഓഫീസിൽ നിന്നാണ് എന്നെ വിളിച്ചത്. ആ പണം എൻ്റെ അക്കൗണ്ടിലേക്ക് അവർ ഇട്ടിട്ടുണ്ടെന്നാണ് എന്നെ അറിയിച്ചത്. എനിക്ക് ലഭിക്കാനുള്ള പണം ലഭിച്ചു പാസ്റ്ററെ. എന്നോട് പ്രാർത്ഥിക്കാൻ വന്ന കാര്യം ഇതായിരുന്നു. പക്ഷേ എനിക്ക് ഉത്തരം ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ കിട്ടി. നോക്കുക, ദൈവത്തിൻ്റെ സഹായം. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വേഗത്തിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കർത്താവിൻ്റെ സഹായം ഇന്ന് തുറക്കപ്പെടുകയാണ്. നീ പുഴുവാണോ?
ഏറ്റവും ചെറുതാണോ ഏറ്റവും വലിയവൻ്റെ കൈയാണ് നിന്നെ സഹായിക്കാമെന്ന് പറയുന്നത്. പുഴുവായ യാക്കോബേ, ഇസ്രായേൽ പരീക്ഷയെ നീ പേടിക്കേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. അടുത്ത വാക്ക് പറയുന്നത് എന്താണ്? നിന്റെ വീണ്ടെടുപ്പുകാരൻ ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ തന്നെ. ദൈവമാണ് നിന്റെ വീണ്ടെടുപ്പുകാരൻ. വീണ്ടെടുക്കുക എന്ന് പറഞ്ഞാൽ തകർന്നു പോയിടത്തുനിന്ന് പിന്നെ ഉദ്ധരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഏതൊക്കെയോ മേഖലകളിൽ താളം തെറ്റിപ്പോയവരെന്നെ കേൾക്കുന്നുണ്ട്. വളരെ പ്രതീക്ഷയോടെ ചെയ്തു വെച്ച പലതും പൊളിഞ്ഞു പോയതിനാൽ ഇന്ന് ദുരിതം അനുഭവിക്കുന്ന ഒത്തിരി പേരെൻ്റെ വാക്കുകളെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തോറ്റുപോകാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാനുള്ള അവസരം കർത്താവിൻ്റെ കരത്തിൽ നിന്ന് നിങ്ങൾക്ക് തരാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട കർത്താവിൻ്റെ കുഞ്ഞെ, നിന്റെ പരാജയത്തിനും നിനക്ക് പൂർത്തീകരിക്കാൻ കഴിയാതെ നിന്റെ കൺമുമ്പിൽ ഇടിഞ്ഞുപോയ ജീവിത സാഹചര്യങ്ങൾക്കും അപ്പുറത്ത് ദൈവം നിന്നെ പടുത്തുയർത്തുന്ന സന്തോഷം നീ കാണാൻ പോകുന്നു. ഇനി അതിലധികം സമയമില്ല. നിന്റെ വീണ്ടെടുപ്പുകാരൻ ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ തന്നെയെന്ന് നീ അറിയും. എന്നിട്ട് ഒരു വാക്ക് കർത്താവ് പറയുന്നുണ്ട്. ആ വാക്കാണ് എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത്. ഇതാ ഞാൻ നിന്നെ പുതിയതും മൂർച്ചയുള്ളതും പല്ലേറിയതുമായ മെതിവണ്ടിയാക്കി തീർക്കുന്നു. പച്ചിലകൾ കാർന്നു തിന്നുന്ന ഒരു കുഞ്ഞു പുഴുവിനോട് ദൈവം പ്രവചിക്കുകയാണ്, ഞാൻ നിന്നെ ഒരു മെതിവണ്ടിയാക്കും. ഇത് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? ഒരു കുഞ്ഞു പുഴുവിനെ ഒരു വലിയ മെതിവണ്ടിയാക്കുന്നു. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ ഒരു കുഞ്ഞു പുഴുവിനെ ഒരു വലിയ ജെ സി ബിയുടെ ശക്തി ദൈവം അതിന് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കതൊന്ന് ചിന്തിക്കാൻ കഴിയുമോ? ഇതാണ് കർത്താവ് പറയുന്നത്. ഞാൻ നിന്നെ പുതിയൊരു മെതിവണ്ടിയാക്കുന്നു. നീ പർവ്വതങ്ങളെ പൊടിക്കും, കുന്നുകളെ പൊടിച്ചില്ലാതെയാക്കും. കാറ്റതിനെ പറപ്പിച്ചു കൊണ്ടുപോകുന്ന നിലയിൽ നീ ഒരു അത്ഭുതമായി മാറും. ഏറ്റവും ചെറുതിനെ നോക്കി ദൈവത്തിൻ്റെ പ്രവചന ദൂത് വെളിപ്പെടുകയാണ്. ഞാൻ നിന്നെ പുതിയതാക്കും, ഞാൻ നിന്നെ മൂർച്ചയുള്ളതാക്കും, ഞാൻ നിന്നെ ഇന്ന് വരെ കാണാത്ത ശക്തിയുള്ള ഒന്നാക്കി രൂപാന്തരപ്പെടുത്തും. നീ തകർന്നവനാണെന്നും നീ പുഴു പോലെ ഉള്ളൂവെന്നും നീ വെറും കേവലം ഒരു ചെറു പരീക്ഷയാണെന്നുമൊക്കെ പറഞ്ഞവരുടെ മുൻപാകെ തന്നെ എൻ്റെ ഈ കരത്തിൻ്റെ മഹിമയുടെ വല്ലഭത്വം ഞാൻ വെളിപ്പെടുത്തും. നിന്നെ ഞാൻ മൂർച്ചയുള്ളതും പല്ലേറിയതുമായ മെതിവണ്ടിയാക്കും. നീ പർവ്വതങ്ങളെ പൊടിച്ച് കുന്നുകളെ തകർത്തില്ലാതാക്കി കളയും. ഇന്നത്തെ ഈ ദൈവാലോചനയുടെ നടുവിൽ എവിടെയൊക്കെയോ താളം തെറ്റിപ്പോയവരും ജീവിതത്തിൽ കാലിടറിപ്പോയവരും തളർന്നു പോയവരും പ്രതീക്ഷകൾ അറ്റുപോയവരും എന്നെ കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിൽ ഞാൻ നിങ്ങളെ നോക്കി പ്രവചിച്ച് പറയട്ടെ, നിൻ്റെ അവസ്ഥയ്ക്ക് ഗണ്യമായൊരു മാറ്റം ഇന്ന് രാവിലെ ഉണ്ടാവുകയാണ്. എവിടേക്കോ നിന്റെ കാലിടറിപ്പോയതും നിനക്ക് വന്ന താളപ്പിഴകളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായി തന്നെ അറിയുന്നു. എന്നിട്ടും അവിടുന്ന് നിന്നെ ഉപേക്ഷിക്കുന്നില്ല. പുഴുവെന്ന നിലയ്ക്കകത്ത് നിസ്സഹായതയുടെ ഏറ്റവും അവസാനത്തെ അണുവോളം താണുപോയിരിക്കുന്നതിൻ്റെ ഏറ്റവും മഹാശക്തിയുടെ ഏറ്റവും മൂർധന്യതയിലേക്ക് ഉയർത്തുന്ന തൻ്റെ തിരുക്കരം നിനക്ക് വേണ്ടി നീട്ടാൻ പോവുകയാണെന്നാണ് കർത്താവ് എന്ന് പറയുന്നത്. നീ താണു പോയിട്ടുണ്ടാകും, പക്ഷെ ദൈവം നിന്നെ ഉയർത്തുന്നത് ഏറ്റവും ഉയരങ്ങളിലേക്കായിരിക്കും. നീ ബലഹീനമായിട്ടുണ്ടാകും, പക്ഷെ ദൈവം നിന്നെ ശക്തിപ്പെടുത്തുന്നത് ഏറ്റവും ഉന്നതമായ കരുത്തിലേക്കാണ്. കർത്താവിൻ്റെ പൈതലെ, നീ പേടിക്കാതിരിക്കുക. നിന്നെ അവിടുന്ന് സഹായിക്കുവാൻ ഇറങ്ങി വരികയാണ്. ഇന്നത്തെ ദിവസം നിനക്ക് മറക്കാൻ കഴിയാത്ത വിധം ദൈവത്തിൻ്റെ പരമോന്നതമായ സഹായത്തിൻ്റെ അനുഗ്രഹം നീ പ്രാപിക്കുന്ന പകലായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാൻ. ഞങ്ങളുടെ കർത്താവെ, ഉള്ളു തുറക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ദൂതിൻ്റെ മുമ്പിൽ ഞങ്ങൾ ആത്മാവിൽ സന്തോഷിച്ച് പ്രാർത്ഥിക്കുകയാണ്.
ഏറ്റവും ചെറിയ പുഴു പോലെ ആയിരിക്കുന്ന എന്നെ ഏറ്റവും വലിയൊരു മെതിവണ്ടി പോലെ ആക്കി തീർക്കുമെന്നുള്ള ദൈവത്തിൻ്റെ ആലോചന അതെൻ്റെ മിനിസ്ട്രിയുടെ മേൽ സംഭവിക്കുന്നു, അതെൻ്റെ കുടുംബ ജീവിതത്തിൻ്റെ മേൽ നടക്കുന്നു, അതെൻ്റെ ഫിനാൻഷ്യൽ മേഖലകളുടെ മേൽ നടക്കുന്നു, അത് ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ മേൽ നടക്കുന്നു, ഞങ്ങളുടെ തലമുറയുടെ ഭാവിയുടെ മേൽ അത് വെളിപ്പെടുന്നു. ഞങ്ങളുടെ എല്ലാ മേഖലകളുടെ മേലും ഈ വാഗ്ദത്ത വചനത്തിൻ്റെ കരുത്ത് അക്ഷരാർത്ഥത്തിൽ വെളിപ്പെടുമാറാകട്ടെ. ഏറ്റവും ചെറുതിനെ ഏറ്റവും വലുതും ശക്തമേറിയതുമാക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹ പദ്ധതി ഞങ്ങളുടെ ഫിനാൻസിൽ, ഞങ്ങളുടെ മിനിസ്ട്രിയിൽ, ഞങ്ങളുടെ അനോയിൻറ്റിങ്ങിൽ, ഞങ്ങളുടെ മിനിസ്ട്രി ഏരിയകളിൽ, ഞങ്ങളുടെ ലൈഫിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും അത് വെളിപ്പെടട്ടെ, അത്ഭുതമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനും അത്യുന്നതനുമാം ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ വലിയ വിടുതലിന് ഇത് കാരണമാക്കുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് I M A ഹാളിൽ നടക്കുന്ന വിശുദ്ധ സഭായോഗത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. കർത്താവിൻ്റെ ഉന്നത കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ.